കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടി എം എൽ എയും മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നതായി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം എൽ എ ആധികാരികമായ ഉത്തരവ് പുറത്തുവിടാൻ തയ്യാറായാൽ ആക്ഷൻ കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റ്യാടി എം എൽ എയും മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ കള്ളം പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് അത്തരം പത്രവാർത്തകളും നിരവധി പൊതുയോഗങ്ങളിലും ഇത്തരത്തിലേക്ക് കള്ളപ്രചരണങ്ങൾ നടത്തുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മണിയൂരിൽ നടന്ന പൊതുപരിപാടിയിലടക്കം പാലിയാട് നടയിൽ നടന്ന ദേശീയ വായനശാലയുടെ ഉദ്ഘാടന ചടങ്ങിൽ അടക്കം എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ഉദ്ഘാടന ചടങ്ങിൽ പൊതുപരിപാടിയിലടക്കം അദ്ദേഹം ആക്ഷൻ കമ്മിറ്റിക്കെതിരായിട്ട് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും കളവ് പ്രചരിപ്പിക്കുകയും ചെയ്തു. കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് ആക്ഷൻ കമ്മിറ്റിയാണ് റോഡ് വികസനത്തിന് തടസ്സം നിൽക്കുന്നതെന്നും പത്ത് മീറ്ററുള്ള ഉത്തരവ് നടപ്പിലാക്കുന്നതിനെതിരായിട്ട് നിരന്തരമായി ഓഫീസുകളിൽ പരാതി കൊടുക്കുന്നു എന്നതാണ് എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും പ്രധാനമായും ആക്ഷേപിക്കുന്നത്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കുറ്റ്യാടി എം എൽ എയോട് മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് വിനയാന്വിതമായി ചോദിക്കാനുള്ളത്, കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഗവൺമെൻറ് ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് മീറ്ററിൽ ഈ റോഡ് വികസിപ്പിക്കണമെന്നും വളവുകളിൽ പതിനഞ്ച് മീറ്ററും എന്ന നിലയിലേക്കാണ് ആ ഉത്തരവ് നിലനിൽക്കുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാണ്. കുഞ്ഞമ്മദ് മാസ്റ്ററും പഞ്ചായത്ത് പ്രസിഡന്റും പ്രതിനിധീകരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുള്ള ഒരു ഉത്തരവാണ്. എന്നാൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, പത്ത് മീറ്ററിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഉത്തരവുണ്ടെങ്കിൽ ബഹുമാന്യനായ M L A, panchayat president മാധ്യമങ്ങൾ മുമ്പാകെ ബഹുജനങ്ങൾ മുമ്പാകെ പുറത്തുവിടാൻ തയ്യാറാവണം. ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് കേസ് നടന്നപ്പോൾ അതിനകത്തൊരു വിധി വന്നു. വിധിയുമായി ബന്ധപ്പെട്ട് കോടതിയുടെ സാങ്കേതിക പദങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ആക്ഷൻ കമ്മിറ്റിയുടെ വാദങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന രീതിയിലേക്കാണ് പ്രചരണം നടത്തുന്നത്. ആക്ഷൻ കമ്മിറ്റി പതിനഞ്ച് മീറ്ററിന് വേണ്ടി പതിനെട്ട് മീറ്ററിന് വേണ്ടി വാശി പിടിക്കുന്നു, അതാണ് റോഡ് വികസനത്തിന് തടസ്സമാവുന്നത് എന്നാണ് എം എൽ എ പറയുന്നത്.
നിരവധി പ്രോസസ്സുകളിലൂടെ forward notification, eleven one notification ഉൾപ്പെടെ ഗവൺമെൻറ്റിൻ്റെ നിരവധി പ്രോസസ്സുകളിലൂടെ ആണ് പന്ത്രണ്ട് മീറ്ററിൽ പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഗവൺമെൻറ് ഒരു ഉത്തരവിറക്കിയിട്ടുള്ളത്. ഈ ഉത്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിർത്തി കല്ലുകൾ സ്ഥാപിച്ചു. ആ അതിർത്തി കല്ലുകൾ പിഴുതുമാറ്റി പത്ത് മീറ്ററിലേക്ക് സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഒരു ഉത്തരവിൻ്റെയും പിൻബലമില്ലാതെയാണ്. ഞങ്ങൾ പരസ്യമായി മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ മണിയൂരിലെ ബഹുജന സമക്ഷം ഞങ്ങൾ ഒരു കാര്യം ഉറപ്പു തരികയാണ്. കിഫ്ബിയോ കെ ആർ എഫ് ബിയോ കൊടുത്തിട്ടുള്ള അഡ്വൈസിലപ്പുറത്തേക്ക് ഒരു ഗവൺമെന്റ് ഉത്തരവും പത്ത് മീറ്ററിൽ നിലനിൽക്കുന്നില്ല. അത്തരം ഒരു ഗവൺമെന്റ് ഉത്തരവ് എം എൽ എ ഞങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലെത്തി ഞങ്ങൾ മാപ്പ് ചോദിക്കുമെന്നും ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം അന്നത്തോടുകൂടി അവസാനിപ്പിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യാഥാർത്ഥ്യം അങ്ങനെയല്ല. പത്ത് മീറ്ററിൽ ഒരു ഗവൺമെന്റ് ഉത്തരവില്ല എന്ന് കേരള ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ട് ഗവൺമെന്റ് പ്ലീഡർ ഹൈക്കോടതിയിൽ വന്ന് it is only an advice, ഇതൊരു ഉപദേശം മാത്രമാണ്, അതുകൊണ്ട് പത്ത് മീറ്ററുള്ള ഒരു ഉത്തരവിനെ നിങ്ങൾ ചലഞ്ച് ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, പത്ത് ഇതോടുകൂടി പത്ത് മീറ്റർ വീതിയിൽ അതിർത്തിക്കല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല, not act upon എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതിനുശേഷം അധികാര ദുർവിനിയോഗം നടത്തി ഭരണസ്വാധീനം നടത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാരിൽ സമ്മർദ്ദം ചെലുത്തി വീണ്ടും ഇവിടെ പന്ത്രണ്ട് പത്ത് മീറ്ററിൽ അതിർത്തിക്കല്ലുകൾ സ്ഥാപിക്കാനും സർവേ നടപടികൾ നടത്താനും എൽ എ ഉദ്യോഗസ്ഥന്മാർ മണിയൂരിലെ പണിക്കോട്ടിയിലെത്തുകയുണ്ടായി. ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തകന്മാർ അവിടെ എത്തി ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചു. ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്, ഒരു കാരണവശാലും ഹൈക്കോടതി ഉത്തരവ് ലംഘിക്കാൻ പാടില്ല എന്നറിയിച്ചു. ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ കലാഭാസ്കർ ഞങ്ങളുമായി ഫോണിൽ സംസാരിച്ചു. ഹൈക്കോടതി ഉത്തരവ് മാനിക്കാൻ തയ്യാറാവണമെന്ന ഞങ്ങളുടെ അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇതിനുശേഷം ഞങ്ങൾക്കിപ്പോൾ വിവരാവകാശ പ്രകാരം ആക്ഷൻ കമ്മിറ്റി ലഭിച്ചിരിക്കുന്ന ഒരു വിവരം, പോലീസ് സംരക്ഷണത്തോടുകൂടി പത്ത് മീറ്ററിൽ അതിർത്തി കല്ലുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവ് ലഭിച്ചിരിക്കുന്നു. ഈ ഉത്തരവ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിനൊപ്പം വളരെ വിചിത്രമായ ഒരു കാര്യം കൂടി വരികയാണ്. പത്ത് മീറ്ററിൽ ഒരു ഉത്തരവിറക്കുന്നതിന്, ഗവൺമെന്റ് ഉത്തരവ് ഈ റോഡിൽ പത്ത് മീറ്റർ വീതിയിൽ ഒരു ഉത്തരവിറക്കുന്നതിന് വേണ്ടിയിട്ട് forward sorry eleven one notification publish ചെയ്യണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമെന്ന ലെവൻ വൺ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കുന്നതിന് ഒരു പ്രപ്പോസൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ലാൻഡ് അക്വിസിഷൻ വിഭാഗത്തിനോട് കെ ആർ എഫ് ബി പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്?
പത്ത് മീറ്ററിലേക്ക് നിങ്ങളൊരു പ്രപ്പോസൽ തരണം, അത് വെച്ച് ഗവൺമെന്റിൽ നൽകിയിട്ട് ഒരു ലെവൻ മന്ത് നോട്ടിഫിക്കേഷൻ വരണം. അതിനുശേഷം ഞങ്ങളൊരു ഗവൺമെന്റ് ഉത്തരവ് ഇറക്കാൻ പോവുകയാണ് പത്ത് മീറ്ററിലേക്ക്. അതിനു മുമ്പ് മണിയൂരിൽ പത്ത് മീറ്ററിൽ കല്ലിട്ട് കഴിഞ്ഞു. പൂർത്തിയാക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. സർവേ നടപടികൾ പൂർത്തിയാക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. നിയമവിരുദ്ധമായിട്ട് ഉദ്യോഗസ്ഥരിൽ സ്വാധീനം ചെലുത്തിയിട്ടാണ് ഇത്തരത്തിലേക്ക് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിവരാവകാശ പ്രകാരം പുതിയ ലെവൻ വൺ ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ വരുത്തിക്കൊണ്ട് പ്രൊജക്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് എൽ എ വിഭാഗത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ചക്കള്ളമാണ്. അതുകൊണ്ട് തന്നെ ഇവർ പൊതുജനങ്ങളോട്, മണിയൂരിലെ ജനങ്ങളോട്, വികസനം ആഗ്രഹിക്കുന്ന ആളുകളോട് കള്ളം പറയുന്നത് അവസാനിപ്പിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എയും മാപ്പ് പറയാൻ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കാര്യങ്ങൾ ഞങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി, ഈ കാര്യങ്ങൾ ജനങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ഈ മാസം പന്ത്രണ്ടാം തീയതി കുറുന്തോടിയിൽ ആക്ഷൻ കമ്മിറ്റിയുടെ ആദ്യ പൊതുയോഗം നടക്കുകയാണ്. അവിടെ വെച്ച് മണിയൂരിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളോട് ഞങ്ങൾ പറയാൻ പോവുകയാണ്, നിങ്ങൾ എം എൽ എ ആറ് പത്ത് മീറ്ററിലുള്ള ഉത്തരവ് കൊണ്ടുവരൂ, പരസ്യപ്പെടുത്തൂ. ഞങ്ങൾ പരസ്യമായി മാപ്പ് പറയാനും ഈ പ്രവർത്തനം അവസാനിപ്പിക്കാനും തയ്യാറാ. മറിച്ച് പത്ത് മീറ്ററിലുള്ള ഉത്തരവില്ല എന്ന് ബോധ്യപ്പെട്ടാൽ ഈ അട്ടിമറിക്കുന്ന പരിപാടി നിർത്തിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എയും നാടിന്റെ വികസന പ്രവർത്തനത്തിന്റെ മുമ്പിൽ നിൽക്കാൻ തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.